സി പി എമ്മിനെ വിമർശിക്കാൻ വേണ്ടി മാത്രമാണോ, അല്ലെങ്കിൽ പിണറായി, വീണ വിജയൻ ഇവരെയൊക്കെ താറടിക്കാൻ വേണ്ടി മാത്രമാണോ യൂട്യൂബ് ചാനലുകൾ പ്രവർത്തിക്കുന്നത് എന്ന് പല എസ് എഫ് ഐയുടെ ആൾക്കാരും സോഷ്യൽ മീഡിയയിലുള്ള മറ്റ് സൈബർ സഖാക്കളും ഒക്കെ ഏഹ്, ചോദിക്കാറുണ്ട് പലരും. അതുകൊണ്ട് തന്നെയാണ് പലരുടെ യൂട്യൂബ് ചാനലിന്റെ താഴെ വന്ന് തെറി വിളിക്കുന്നതും അവരെ റിപ്പോർട്ട് അടിക്കുന്നതും ഒക്കെ. അത്തരക്കാരോട് ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകളായി വയനാട്ടിൽ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ചുപേർ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുന്നു, ചിലർ കടുവയുടെ കടിയേറ്റ് മരിക്കുന്നു, മറ്റു ചിലർ ആനയുടെ ചവിട്ടേറ്റ് അവശ നിലയിൽ വീടുകളിൽ കഴിയുന്നു, വാരിയെല്ല് തകർന്നു കഴിയുന്നു. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ തുടരെ തുടരെ ആവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് അജീഷിന്റെ ആ, മരണവുമായി ബന്ധപ്പെട്ട്, എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന വ്യക്തി, വീട്ടിലേക്ക് ഓടിക്കയറിയ വ്യക്തിയെ കാട്ടാന ഓടിച്ചിട്ട് വീട്ടിന്റെ മുറ്റത്തിട്ട് ചവിട്ടിക്കൊന്നത് നമ്മൾ കണ്ടതാണ്. അത് സംബന്ധിച്ച് വലിയ പ്രതിഷേധം ആ, വയനാട്ടിൽ നടന്നതും നമ്മൾ കണ്ടതാണ്. വലിയ പ്രതിഷേധം എന്ന് പറയുമ്പോൾ വയനാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ കണ്ടത്. എന്നിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയോ വനം മന്ത്രിയോ ബന്ധപ്പെട്ടവരോ അനങ്ങിയിട്ടില്ല.